പത്തനംതിട്ടയിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ UDF സ്ഥാനാർത്ഥിയെ CPM ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിലെ പൊടിയാടി ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ആശമോൾക്ക് നേരെയാണ് CPMന്റെ ഭീഷണി. നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ താൽക്കാലിക ജോലി തെറിപ്പിക്കുമെന്നാണ് ഭീഷണി. ആശയുൾപ്പെടെ 28 പേരുടെ ജോലി നഷ്ടപ്പെടുത്തുമെന്നാണ് ഭീഷണി. ആശങ്കയിലായ സഹപ്രവർത്തകർ ആശയോട് നോമിനേഷൻ പിൻവലിക്കാൻ ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പുറത്ത്.
ആശ election ന് നിൽക്കാൻ ആശ പോയാൽ ഞങ്ങളുടെ 27 അംഗങ്ങളുടെയും ജോലി നഷ്ടപ്പെടുമെന്ന് ഇന്ന് മീറ്റിങ്ങിൽ പറഞ്ഞു. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റത്തുള്ളൂ. നമ്മളുടെ ബെൽറ്റിന്റെ മാത്രമല്ല, 3 ബെൽറ്റുകളുടെയും കൂടെ ടെൻഡറാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഒന്നീ ആശ നോമിനേഷൻ പിൻവലിക്കണം, അതല്ലെങ്കിൽ ഞങ്ങളുടെ ജോലിക്കൊരു ബുദ്ധിമുട്ടും വരത്തില്ലെന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം. അത് കാരണം അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം എല്ലാവരും ഒരു പ്രതീക്ഷയോടെ വന്നതാണ്. ഇങ്ങനെ ആശ പോകുമെന്നോ അതിന്റെ പോയാലുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചോ സാറ് പറഞ്ഞതാണെന്ന് സാർ അവിടെ പറയുന്നു. പക്ഷേ ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റത്തുള്ളൂ. ആശ അതിനെന്തുവെന്ന് വെച്ചാൽ കാര്യം തീരുമാനിക്കണം.
ഞാൻ ട്രാവൻകൂർ കൂടാണ്. അവിടുന്ന് ഇപ്പം ഭയങ്കരമായിട്ട് എന്നാ ഒരു പ്രഷർ എനിക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഇതിൽ മത്സരിച്ചാൽ എൻ്റെ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യും. എന്നെ ഡിപ്പെൻഡ് ചെയ്തൊരു 28 പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ആ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്ത് പുതിയ ടെൻഡർ ഇടുമെന്നാണ് എല്ലാവരെയും അറിയിച്ചേക്കുന്നത്. അതെനിക്ക് മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എൻ്റെ പത്രിക അവിടെ സമർപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എതിർ കക്ഷികൾ CPM-ന്റെ നേതാക്കൾ അത് തടസ്സവാദം ഉന്നയിച്ചു. അത് യോഗ്യതയുള്ളതാണെന്ന് റിട്ടേണിംഗ് ഓഫീസർ സമ്മതിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ കമ്പനിയിൽ ചെന്ന് ഈ പെണ്ണുങ്ങളെ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് അവരോട് പറയുന്ന ആശ പത്രിക പിൻവലിച്ചാൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ 3 കൂട്ടരുടെയും ടെൻഡർ കാലാവധി നീട്ടിക്കിട്ടുകയുള്ളെന്ന് അറിയിച്ചേക്കുന്നത്. അന്നേരം അതിൽ ഞാൻ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്.
നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, ആരാണ് ആശയെ ഭീഷണിപ്പെടുത്തിയത്? ഇപ്പോൾ സഹപ്രവർത്തകരടക്കം വലിയ സമ്മർദ്ദത്തിലാണ്. അവരടക്കം പത്രിക പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ആശയോട്. അപ്പോൾ ആശ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവാങ്ങാനാണോ തീരുമാനിച്ചിട്ടുള്ളത്?
ദിവ്യ, പുളിക്കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിലെ താൽക്കാലിക ജീവനക്കാരിയാണ് ആശമോൾ. ആശമോൾ ജോലിക്ക് കയറിയിട്ടും പ്രവേശിച്ചിട്ടും അധികം നാളായിട്ടില്ല. താൽക്കാലിക നിയമനമായതിനാൽ ഓരോ ബാച്ച് വെച്ചാണ് ഇവരെ ജോലിക്കെടുക്കുന്നത്. ജവാൻ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റിലെ ജീവനക്കാരിയാണ് ആശ. ആശ ഉൾപ്പെടെ 28 പേരടങ്ങുന്നതാണ് ആശയുടെ ബാച്ച്. ഈ ബാച്ചിലെ ജീവനക്കാരെ എല്ലാം ആശ നാമനിർദ്ദേശ പത്രിക നൽകിയതോടുകൂടി എല്ലാവരെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നാണ് CPM-ന്റെ പ്രാദേശിക നേതാക്കളടക്കമുള്ളവർ എത്തി ഭീഷണിപ്പെടുത്തിയതെന്നാണ് ആശയുടെ സഹപ്രവർത്തകർ പറയുന്നത്. ഇത് സംബന്ധിച്ച ഒരു ഓഡിയോ സന്ദേശമാണ് നാം അല്പം മുമ്പ് കേട്ടത്. ഇപ്പോൾ നിരന്തരം ഈ 28 പേരിൽ ആശ ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും ആശയെ നിരന്തരം ഇങ്ങനെ വാട്സപ്പ് വഴി ശബ്ദ സന്ദേശം അയച്ച് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവാങ്ങാൻ വേണ്ടിയിട്ട്. ഏതായാലും ആശ കടുത്ത സമ്മർദ്ദത്തിലാണ് നിലവിലിപ്പോഴുള്ളത്. CPM-ന്റെ ജില്ലാ നേതൃത്വത്തിലുള്ള ഒരു നേതാവും അതോടൊപ്പം പ്രാദേശിക നേതാവുമാണ് ഇത്തരത്തിൽ തൊഴിലിടത്തിലെത്തി ബാക്കി ജീവനക്കാരികളുടെ യോഗം വിളിച്ച് ഈ വിഷയം അറിയിച്ചതെന്നാണ് ആശ പറയുന്നത്. ഏതായാലും നേതാക്കളുടെ പേര് ആശ ഇതുവരെ പറഞ്ഞിട്ടില്ല. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമെന്നും ആശ പറഞ്ഞിട്ടില്ല. മത്സരത്തിൽ മത്സരിക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശയുടെ നിലപാട്. എങ്കിൽ പോലും കൂടെയുള്ളവരുടെ ജോലി നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും ആശയ്ക്കുണ്ട്. ഏതായാലും CPM-ന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അത്യന്തം മനുഷ്യത്വരഹിതമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാവർക്കും വോട്ട് ചെയ്യാനും വോട്ടെടുപ്പിൽ പങ്കെടുക്കാനും അതോടൊപ്പം മത്സരാർത്ഥിയാവാനുമുള്ള സ്ഥാനാർത്ഥിയാവാനുമുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നിലപാടാണ് ഇത്തരത്തിലൊരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ CPM തിരുവല്ലയിൽ ഇപ്പോൾ പ്രവർത്തിച്ചിരിക്കുന്നത്. ഏതായാലും ആശ നിലവിൽ നാമനിർദ്ദേശ പത്രിക ഇതുവരെ പിൻവലിച്ചിട്ടില്ല. സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശയുടെ തീരുമാനം. ദിവ്യ.